എന്നോട് പലരും പല ചോദ്യങ്ങളും കമൻറ്റിൽ കൂടി ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. ആ ക്വസ്റ്റ്യൻ, ഇഡ്ഡലി ദോശ എന്നിവ സോഫ്റ്റായി കിട്ടാൻ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ റേഷ്യോ എങ്ങനെയാണ്, ഇതൊക്കെയായിരുന്നു ആ ചോദ്യം. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയാം, ഇഡലിക്കും ദോശയ്ക്കും ഞാൻ ഒരേ മെഷർ തന്നെയാണ് എടുക്കുന്നത്. അതായത് ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ അര ഗ്ലാസ് ഉഴുന്ന്, ഇതാണ് എൻ്റെ കണക്ക്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടാം. ഇപ്പോൾ രണ്ട് ഗ്ലാസ് അരിയാണെങ്കിൽ ഒരു ഗ്ലാസ് ഉഴുന്ന്, ആ രീതിയിൽ. ഇത് കുറഞ്ഞത് ഒരു ഏഴെട്ട് മണിക്കൂറെങ്കിലും കുതിരാനിടണം. ഇത് നല്ലപോലെ കഴുകി തന്നെ കുതിരാൻ ഇടുക. ചിലരുണ്ട് കഴുകാതെ പാറ്റിയെടുത്ത് അതുപോലെ വെള്ളത്തിലിടും, കുതിർന്ന് കഴിഞ്ഞ് അരയ്ക്കുന്നതിന് മുമ്പ് കഴുകിയെടുക്കുന്നത്. പക്ഷെ അത് വേണ്ട, അത് ഈ അരി പൊടിഞ്ഞു പോകും അങ്ങനെയാണെങ്കിൽ. അതിനേക്കാൾ ബെറ്റർ ഇടുമ്പോൾ തന്നെ നല്ലതുപോലെ കഴുകി വെള്ളത്തിലിടുക. അതിനുശേഷം നമ്മൾ ഏഴെട്ട് മണിക്കൂർ കഴിഞ്ഞെടുക്കുമ്പോൾ ഒന്നോ രണ്ടോ വെള്ളത്തിലൊന്ന് ചെറുതായിട്ടൊന്ന് കഴുകിയെടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അതാണ് നല്ലത്. ഇനിയിപ്പോൾ ഇൻ കേസ് ഈ രാവിലെ, സാധാരണ നമ്മളെല്ലാവരും പിറ്റേന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയാണ് അരി ഉഴുന്ന് സാധാരണ എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ ഏഴെട്ട് മണിക്കൂർ കുതിരണം. ഇത് ഇടാൻ മറന്നു പോയെങ്കിൽ അവർക്ക് വേണ്ടി ഞാനൊരു ടിപ്പ് പറയാം, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം. തിളച്ച വെള്ളത്തിൽ ഈ അരിയും ഉഴുന്നും ഇട്ട് വെച്ചാൽ ഒരു ഒരു മണിക്കൂർ കുതിർന്നാൽ മതി. ഇത് മറന്നു പോയവർക്ക് വേണ്ടിയാ കേട്ടോ. കാരണം ചിലപ്പോൾ ഉച്ചയ്ക്കോ നാല് മണിക്കോ ഒക്കെ ആയിരിക്കും ഓർക്കുന്നത്, അയ്യോ അരി വെള്ളത്തിലിട്ടില്ലല്ലോ എന്ന്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഇത് പരീക്ഷിക്കാം. നല്ല ചൂടുവെള്ളത്തിൽ, തിളച്ച ചൂടുവെള്ളത്തിൽ അരിയും ഉഴുന്നും ഇട്ട് ഒരു മണിക്കൂർ വെക്കുക. അതിനുശേഷം അരച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇത് കുതിരാൻ വെക്കുന്നതിൻ്റെ ടിപ്പ് ഞാൻ പറയുന്നു. ഈ കുതിരാൻ ഇടുന്നതിൻ്റെ കൂടെ ഒരു കുറച്ച് ഒരു സ്പൂൺ ഉലുവ കൂടി ചേർക്കുക. അത് സെപ്പറേറ്റ് വേണമെങ്കിൽ വെള്ളമൊഴിച്ച് ഉലുവ ഇടാം. ഈ ഇനിയിപ്പം നിങ്ങൾക്കറിയാം, ചിലരുണ്ട് അരി സെപ്പറേറ്റ് കുതിർക്കും, ഉഴുന്ന് സെപ്പറേറ്റ് കുതിർക്കും, അത് അരച്ചെടുക്കുന്നതും സെപ്പറേറ്റ് ആയിരിക്കും. എനിക്കിത് രണ്ടിൻ്റെ വ്യത്യാസം ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം ഞാൻ അങ്ങനെയും ട്രൈ ചെയ്തിട്ടുണ്ട്. ഒരുമിച്ച് അരി ഉഴുന്നൂടെ ഒരുമിച്ചൊരു പാത്രത്തിൽ വെള്ളത്തിൽ ഇട്ട് ഒരുമിച്ച് അരച്ച് നോക്കിയിട്ടുണ്ട്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരുമിച്ച് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെന്ന് വെച്ചാൽ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ചെയ്യാം. അത് ഞാൻ നിങ്ങൾക്ക് വിടുന്നു. അപ്പോൾ ഇതിൽ അരി, ഉഴുന്ന്, ഉലുവ ഇത്രയും ചേർത്ത് കുതിർത്ത് വെച്ചിട്ട് ഏഴോ എട്ടോ മണിക്കൂറിന് ശേഷം അരയ്ക്കുക. ഇനി ഈ ഉലുവ ചേർക്കുമ്പോൾ നല്ല മണം കിട്ടും. അതിനുവേണ്ടിയാണ് ഈ ഉലുവ ചേർക്കുന്നത്. സോഫ്റ്റും ആവും.
ഇനിയിപ്പോൾ അത് കഴുകിയെടുത്ത് കഴിഞ്ഞിട്ട് അരയ്ക്കുമ്പോൾ ഈ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു പിടി ചോറ് കൂടി ചേർക്കുക. നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണിത്. ഈ ചോറെന്ന് പറയുമ്പോൾ വെളിനാട്ടിലുള്ളവരൊക്കെ ശ്രദ്ധിക്കണം, ഈ ബസ്മതി പച്ചരി ഇതിൻ്റെ ചോറല്ല, നല്ല കുത്തരി കുത്തരി പുഴുക്കലരിയുടെ ചോറ് തന്നെ വേണം അരയ്ക്കാൻ. അത് ശ്രദ്ധിക്കണേ, മറ്റേതരച്ചാൽ ഗുണം കിട്ടില്ല. അതുപോലെ തന്നെ ഈ എൻ്റെ അടുത്ത് ചിലർ ചോദിച്ചു, ഈ ഇഡലി ദോശയ്ക്കുള്ള അരിയുടെ പേരെന്തോന്ന്. എനിക്ക് അങ്ങനെ പറയാൻ അറിയില്ല. ഞാൻ കടയിൽ പോയി പറയുന്നത് ഇഡലി ദോശ ഉണ്ടാക്കുന്ന പച്ചരി തരാനാണ് ചോദിക്കുന്നത്. അപ്പോൾ അവരതെടുത്ത് തരിക. എൻ്റെ സെപ്പറേറ്റ് പേരെനിക്കറിയില്ല, ഞാനിങ്ങനെ കടയിൽ ചെന്ന് പറയുന്നത്. അപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോൾ ചോറും കൂടി ചേർത്ത് നല്ലപോലെ അരയ്ക്കുക. ഞാൻ ചെയ്യുന്നത് ഇഡലിക്ക് അരയ്ക്കുമ്പോൾ നല്ലതുപോലെ അരയ്ക്കും, നല്ല പ പത പതഞ്ഞു വരുന്നത് വരെ ഇഡലിക്ക് അരയ്ക്കും. ദോശയ്ക്ക് അരയ്ക്കുമ്പോൾ അത്ര അരഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ഇതാണ് എൻ്റെ കണക്ക്. അതുപോലെ ഇഡലി മാവ് അധികം ലൂസാക്കാൻ പാടില്ല. ദോശയുടെ മാവ് അല്പം ലൂസായി ഇച്ചിരി വെള്ളം കൂടിയാലും കുഴപ്പമില്ല, പക്ഷേ ഇഡലിക്ക് വെള്ളം കൂടരുത്. ഇനിയിപ്പോൾ ഈ ഉലുവ ഇടാത്തവർ ചിലർ അരയ്ക്കുമ്പോൾ അവൽ ചേർക്കുന്നുണ്ട്, ഒരു പിടി അവൽ ചേർത്ത് അരയ്ക്കുന്നുണ്ട്. ഞാനത് ട്രൈ ചെയ്തിട്ടില്ല, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് അവൽ അരച്ചാലും സോഫ്റ്റ് ആവുമെന്ന്. ഇപ്പോൾ അവൽ അരച്ചാലും ഈ ചോറ് മിക്സ് ചെയ്യണം, ഉലുവ മാത്രമേ നമ്മൾ അവോയ്ഡ് ചെയ്തിട്ടുള്ളൂ. ക്ലിയറായോ? ഇത് അരച്ചെടുത്ത ശേഷം പാത്രത്തിൽ ഒഴിച്ച് വെക്കുമ്പോൾ അത് വലിയ പാത്രത്തിൽ വേണം ഒഴിക്കാൻ, കാരണം മാവ് പൊങ്ങും. രാത്രിയിൽ ഇത് പൊങ്ങി പുളിച്ച് പൊങ്ങുമ്പോൾ അത് തൂകിപ്പോവരുത്. അപ്പോൾ ഒരു വലിയ പാത്രത്തിൽ തന്നെ മാവ് ഒഴിച്ച് വെക്കുക. ഈ അരച്ചത് ഒഴിച്ച് വെച്ചിട്ട് തവി കൊണ്ട് നല്ലപോലെ ഇളക്കണം. അതായത് ഉഴുന്നും അരിയെല്ലാം മിക്സ് ചെയ്യാൻ വേണ്ടി നല്ലപോലെ ഇളക്കിയിട്ട് ഒരിക്കലും ഉപ്പ് ചേർത്ത് വെക്കരുത്. ഉപ്പ് ചേർക്കേണ്ടത് നമ്മൾ ദോശ ചുടുന്നതിൻ്റെ ഒരു ഒരു മണിക്കൂർ മുമ്പ് അല്ലെ അരമണിക്കൂർ മുമ്പ് ഉപ്പ് ചേർത്ത് വെക്കുക. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാരണം ഞാൻ ഇത്രയും മാത്രമേ ഫോളോ ചെയ്യുന്നുള്ളൂ. എനിക്ക് നല്ല ഇഡലിയും ദോശയും കിട്ടാറുണ്ട്. രാവിലെ മാവ് നോക്കിയ ശേഷം ദോശയ്ക്ക് മാവ് ലൂസാക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് ലൂസാക്കാം. പക്ഷേ വെള്ളം കൂടിയാൽ പിന്നെ നമുക്ക് ഇഡലിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അത് മറക്കരുത്. ഇത്ര മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ മതി, വേറെ ഒന്നും വേണ്ട. ഇത് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് പറയുക എങ്ങനെയുണ്ടെന്ന്. ഉലുവയും ചോറുമാണ് ഇത് സോഫ്റ്റ് ആക്കാൻ കിട്ടുന്ന, സോഫ്റ്റും മണവും കിട്ടാൻ നമ്മൾ യൂസ് ചെയ്യുന്ന സ്പെഷ്യൽ സാധനങ്ങൾ. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ച ക്വസ്റ്റ്യൻ, ഈ അരച്ച മാവ് ഫ്രിഡ്ജിൽ എങ്ങനെയാണ് സൂക്ഷിക്കുന്നത്? അതിന് വേണ്ടി ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ഇടാം. ഇതിൻ്റെ കൂടെ ഞാനത് മിക്സ് ചെയ്യുന്നില്ല. അടുത്ത വീഡിയോ അത് തന്നെയായിരിക്കും, ഈ മാവ് ഫ്രിഡ്ജിൽ എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടതെന്ന്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ ടിപ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.